കേരളത്തിന്റെ വികസന യാത്രയിൽ നിർണായക അധ്യായമായി മാറിയ വിഴിഞ്ഞം അന്താരാഷ്ട്ര ആഴക്കടൽ തുറമുഖം രണ്ടാം ഘട്ട വികസനത്തിലേക്ക് കടക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് നാല് മണിക്ക് മുഖ്യമന്ത്രി pinarayi vijayan നിർവഹിക്കും. തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനാവുന്ന ചടങ്ങിൽ കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് വാട്ടർവേസ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയാകും. പ്രതിപക്ഷ നേതാവ് V D Satheesan, Thiruvananthapuram mayor advocate V V Rajesh, M പിമാരായ ശശി തരൂർ, A A Rahim, John Brittas, Adoor Prakash ഉൾപ്പെടെ മന്ത്രിമാരും എം എൽ എമാരും കേന്ദ്ര സംസ്ഥാന ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുക്കും. സംസ്ഥാന സർക്കാരിന്റെ വികസനോന്മുഖമായ ഇടപെടലുകളുടെ ഫലമായി രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പൂർത്തിയാക്കേണ്ടിയിരുന്ന വിഴിഞ്ഞത്തിന്റെ സമ്പൂർണ്ണ വികസനം രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ യാഥാർത്ഥ്യമാക്കാനുള്ള തീരുമാനമാണ് രണ്ടാം ഘട്ട നിർമ്മാണത്തിന് പിന്നിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൺസെഷണയറുമായി ഒപ്പുവെച്ച സപ്ലിമെന്ററി കൺസെഷൻ കരാർ പ്രകാരം തുറമുഖത്തിന്റെ രണ്ട്, മൂന്ന്, നാല് ഘട്ടങ്ങൾ സംയോജിതമായി പതിനേഴ് വർഷം മുമ്പേ പൂർത്തിയാക്കാനാണ് തീരുമാനം. ഒരു വർഷത്തിനുള്ളിൽ തന്നെ എഴുന്നൂറ്റി പത്ത് കപ്പലുകളിൽ നിന്ന് പതിനഞ്ച് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം ടി ഇ യു കൈകാര്യം ചെയ്ത വിഴിഞ്ഞം യൂറോപ്പ്, അമേരിക്ക, ആഫ്രിക്ക, ഏഷ്യ തുടങ്ങിയ വൻകരകളിലെ പ്രമുഖ തുറമുഖങ്ങളിലേക്ക് നേരിട്ടുള്ള സർവീസുകളും ആരംഭിച്ചു. ആഗോള ചരക്കു നീക്ക ശൃംഖലയിൽ ദക്ഷിണേന്ത്യയുടെ തന്ത്രപ്രധാന കവാടമായി വിഴിഞ്ഞം മാറിക്കഴിഞ്ഞു. ഇന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് തുറമുഖമായി വിഴിഞ്ഞത്തിന്റെ ഒന്നാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിന് പ്രവർത്തനക്ഷമമായി. ഇതിന്റെ തുടർച്ചയായാണ് രണ്ടാം ഘട്ട വികസനം. ഈ ഘട്ടം പൂർത്തിയാകുന്നതോടെ തുറമുഖ ശേഷി പത്ത് ലക്ഷം ടി യുവിൽ നിന്ന് അൻപത് ലക്ഷം ടി യുവിലേക്ക് ഉയരും. ബെർത്ത് നീളം എണ്ണൂറ് മീറ്ററിൽ നിന്ന് രണ്ട് കിലോമീറ്ററായും ബ്രേക്ക് വാട്ടർ മൂന്ന് കിലോമീറ്ററിൽ നിന്ന് നാല് കിലോമീറ്ററായും വികസിപ്പിക്കും. Railway yard, multi purpose berth, liquid terminal, tank farm എന്നിവയാണ് രണ്ടാം ഘട്ടത്തിലെ പ്രധാന പുതിയ സൗകര്യങ്ങൾ. ആകെ ഒൻപതിനായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് രണ്ടാം ഘട്ടത്തിലെ നിക്ഷേപം. അധിക ഭൂമി ഏറ്റെടുക്കേണ്ടതില്ലെന്നും പദ്ധതിയുടെ പ്രത്യേകതയാണ്. അൻപത്തിയഞ്ച് ഹെക്ടർ ഭൂമി കടൽ നികത്തിയൊരുക്കും. ക്രൂസ് ടെർമിനൽ ഉൾപ്പെടെ വരുന്നതോടെ വൻ യാത്രാ കപ്പലുകൾക്കും വിഴിഞ്ഞത്ത് അടുക്കാനാകും. ലിക്വിഡ് ടെർമിനൽ പൂർത്തിയാകുന്നതോടെ അന്താരാഷ്ട്ര കപ്പലുകൾക്ക് ബങ്കറിംഗ് സൗകര്യം ലഭ്യമാകും. ഇതോടെ സംസ്ഥാനത്തിന്റെ നികുതി വരുമാനവും തൊഴിലവസരങ്ങളും ഗണ്യമായി വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതുവരെ തുറമുഖ പ്രവർത്തനങ്ങളിലൂടെ ഏകദേശം നൂറ്റി ആറ് കോടി രൂപ നികുതി ഇനത്തിൽ സംസ്ഥാന സർക്കാരിന് ലഭിച്ചതായും അധികൃതർ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു ദശാബ്ദം തികയും മുൻപേ തന്നെ രാജ്യാന്തര തലത്തിൽ ശ്രദ്ധ നേടുന്ന വാണിജ്യ നേട്ടങ്ങളിലേക്കാണ് തുറമുഖത്തെ എത്തിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിന് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ട നിർമ്മാണത്തിന് തുടക്കമിട്ടു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിന് ക്രെയിനുകളും നിർമ്മാണ ഉപകരണങ്ങളുമായി ചൈനീസ് ചരക്കു കപ്പൽ ഷെൻഹുവ ഫിഫ്റ്റീൻ എ വിഴിഞ്ഞത്തെത്തിയത് തുറമുഖത്തിന്റെ നിർണായക മുന്നേറ്റമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിന് ട്രയൽ റൺ ആരംഭിച്ച തുറമുഖം അതേ വർഷം ഡിസംബർ മൂന്നിന് വാണിജ്യാടിസ്ഥാനത്തിൽ ഔദ്യോഗികമായി പ്രവർത്തനം തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ തെക്കുകിഴക്കൻ ഇന്ത്യയിലെ തുറമുഖങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തി വിഴിഞ്ഞം. നാൽപ്പത് കപ്പലുകളിൽ നിന്ന് എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് ടി ഇ യു കൈകാര്യം ചെയ്ത് ശ്രദ്ധേയ നേട്ടം കൈവരിച്ചു. മെയ് രണ്ടിന് തുറമുഖം ഔദ്യോഗികമായി കമ്മീഷൻ ചെയ്യപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായ എം എസ് എസ് സി Irene രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒൻപതിന് വിഴിഞ്ഞത്തടുപ്പിച്ചത് ആഗോളതലത്തിൽ തുറമുഖത്തിന്റെ പ്രാധാന്യം ഉയർത്തി. ഒൻപത് മാസത്തിനുള്ളിൽ തന്നെ വാർഷിക ശേഷിയായ പത്ത് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്ത് ചരിത്ര നേട്ടവും വിഴിഞ്ഞം സ്വന്തമാക്കി. വാണിജ്യ പ്രവർത്തനം ആരംഭിച്ച് പത്ത് മാസത്തിനുള്ളിൽ തന്നെ അഞ്ഞൂറാമത്തെ കപ്പലിന് വിഴിഞ്ഞം സ്വീകരണം നൽകി. ഇന്ത്യയിൽ ഇതുവരെ എത്തിയതിൽ ഏറ്റവും കൂടുതൽ ഡ്രാഫ്റ്റ് ഉള്ള എം എസ് സി വെറോണ കപ്പൽ വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്തതും റെക്കോർഡായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊൻപതിന് ship to ship bunkering service ആരംഭിച്ചതോടെ കപ്പലുകൾക്ക് ഇന്ധനം നൽകുന്ന ലോകോത്തര സേവന കേന്ദ്രമായി വിഴിഞ്ഞം മാറി. നവംബർ ഇരുപതിന് I C P പദവി ലഭിച്ചതോടെ അന്താരാഷ്ട്ര സീപോർട്ട് പട്ടികയിലും വിഴിഞ്ഞം ഇടം പിടിച്ചു. ഡിസംബർ മാസത്തിൽ മാത്രം ഒന്ന് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്ത് പുതിയ റെക്കോർഡും തുറമുഖം സൃഷ്ടിച്ചു. തുടർച്ചയായ നേട്ടങ്ങളിലൂടെ ദക്ഷിണേന്ത്യയുടെ പ്രധാന വാണിജ്യ കവാടമായി മാറുന്ന വിഴിഞ്ഞം കേരളത്തിന്റെ വികസന കുതിപ്പിന് ശക്തമായ കരുത്തായി മാറുകയാണെന്നാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. വികസന കുതിപ്പിന്റെ പുതിയ വിസ്മയമായി വിഴിഞ്ഞം മാറുന്നതിന്റെ പ്രഖ്യാപനമായിരിക്കും ഇന്ന് നടക്കുന്ന നിർമ്മാണ ഉദ്ഘാടനം.